അങ്ങനെ പട്ടായ girls അടിച്ചു പിരിയാണ് സുഹൃത്തുക്കളെ, അടിച്ചു പിരിയുകയാണ്. ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് വിളമ്പിയപ്പോൾ കിച്ചണിൽ വെച്ചുണ്ടായ ഒരു പ്രശ്നം ഇതുവരെ അവസാനിച്ചിട്ടില്ല. അതിന്റെ ചർച്ചകൾ അവർ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരിക്കൽ കൂടി അനുമോള് കിച്ചൺ പണിയൊക്കെ അവസാനിപ്പിച്ച് പിണങ്ങി പുറത്ത് വന്നിരിക്കുകയാണ്. ക്യാപ്റ്റൻ എന്ന നിലയിൽ നൂറ അനുമോളോട് വെസൽ കഴുകാൻ പറയുന്നു. അനുമോള് പറയുന്നു ഞാൻ കഴുകത്തില്ല എന്ന് പറയുന്നു. അതേ തുടർന്നുള്ള സംസാരങ്ങൾ അതിരുവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ തുടക്കത്തിൽ തന്നെ പല പൊതുശത്രുക്കളെ നേരിടാൻ വേണ്ടി ഒന്നിച്ചൊരു സൗഹൃദ കൂട്ടായ്മയായിരുന്നു ഈ പാട്ട girls. ഇവരുടെ ഇടയിൽ എന്തുമാത്രം ബോണ്ടിങ് ഉണ്ടെന്നുള്ള കാര്യം ഇവർക്ക് മാത്രം അറിയാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ലക്ഷ്മിയൊക്കെ വന്ന് ആദില നൂറെ ആക്രമിക്കുമ്പോഴും ഈ അനുമോളുമായിട്ടുള്ള ഈ ഒരു സൗഹൃദം അവർക്കെന്നും ഒരു തണൽ തന്നെയായിരുന്നു. ഒരുപക്ഷെ ഇവരുടെ ബോണ്ടിങ് കൊണ്ടാവാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുവാക്കുകൾ പറയുന്നുണ്ട്. അനുമോൾ നൂറോട് പറയുകയാണ്, നീ ഫൈനൽ ഫൈവിൽ കയറിയതിന്റെ അഹങ്കാരമാണ് ഈ കാണിക്കുന്നതെന്ന്. അപ്പോൾ നൂറെ മാതിരി തിരിച്ചു പറയുന്നു, നീ വലിയ സെലിബ്രിറ്റിയാണ്, നിനക്ക് മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്, നിനക്ക് ഒരുപാട് പണമുണ്ട്, കാറുണ്ട്, വീടുണ്ട്, അതിന്റെ അഹങ്കാരമാണ് നീ ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഇങ്ങനെ പരസ്പരം പല കാര്യങ്ങളും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും പലരും പൊട്ടിക്കരയുന്നുണ്ട്. അനുമോള് കരയുന്നുണ്ട്, ആദില കരയുന്നുണ്ട്, നൂറ കരയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ വഴക്കിനെക്കുറിച്ച് asianet ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഒരു പ്രൊമോ ഉണ്ട്, അതൊന്ന് കാണണം. ഭയങ്കരമായ ക്ലൈമാക്സും സെന്റിമെന്റ്സും ഒക്കെ തിരികെ കയറ്റി തന്നെയാണ് ആ പ്രൊമോ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ലൈവിൽ നടക്കുന്ന ഇതേ സംഭവം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ അനീഷ് അനുമോൾക്ക് വലിയ സപ്പോർട്ടായിട്ട് കൂടെ നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ ഫിനാലേക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ കൂടെ മാത്രമേ ഉള്ളൂ. ബിഗ് ബോസിന്റെ തുടക്കം മുതൽ ഈ ഒരു 80-ാം ദിവസം കഴിയും വരെ ഒന്നിച്ചു നിന്നൊരു സൗഹൃദമാണ്. പട്ടായ girls എന്ന പേരിൽ ഒരു പവർഫുൾ ഗ്രൂപ്പായിട്ടാണ് ഇവർ മുന്നോട്ട് പോയത്. അക്ബറിന്റെയൊക്കെ ഗ്രൂപ്പിൻ്റെ അത്ര ആളെണ്ണം ഇല്ലെങ്കിൽ പോലും അതിനൊക്കെ വെല്ലുന്ന തരത്തിലുള്ള ഒരു പവർഫുൾ ഗ്രൂപ്പായിട്ടാണ് ഇവർ മുന്നോട്ട് പോയത്. ഇനി ഇവർ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് ഇനിയും തുടരുമോ അതോ അടിച്ചു പിരിയുമോ എന്നൊക്കെ നമുക്ക് ഇന്നത്തെ ലൈവ് കഴിയുമ്പോൾ ഏകദേശം കാര്യങ്ങൾ പിടുത്തം കിട്ടും. അപ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഇവരിങ്ങനെ സൗഹൃദപരമായി മുന്നോട്ട് പോകുന്നതാണോ നല്ലത്, അതോ ഈ ഗ്രൂപ്പൊക്കെ പൊളിച്ച് ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കുന്നതാണോ നല്ലത്? അപ്പോഴെന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.